ഹലോ, ഞാൻ doctor Khadeeja Mumtaz, VPS Lakeshore Kozhikode, obstetrician and gynaecologist. ഇന്ന് ഫൈബ്രോയിഡ് മുഴകളെ പറ്റി ഒരു ചെറു വിവരണം. ഫൈബ്രോയിഡ് എന്ന് പറയുമ്പോൾ അതൊരു ട്യൂമർ ആണ്. ട്യൂമർ എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയമാണ്. പക്ഷേ ട്യൂമർ എന്ന് പറയുമ്പോൾ അതെപ്പോഴും ക്യാൻസർ അല്ല, അതൊരു ന്യൂ ഗ്രോത്ത് എന്നേ അർത്ഥമുള്ളൂ. അത് നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ ഭിത്തിയിൽ നിന്ന്, യൂട്രസിൻ്റെ ഭിത്തി അത് വളരെ മസ്കുലാറാണ്, മസിലുള്ള ആ ഭാഗത്ത് നിന്നാണ് വാസ്തവത്തിൽ ഫൈബ്രോയിഡ് ഉണ്ടാകുന്നത്. പക്ഷെ ചില ഫൈബ്രോയിഡുകൾ അകത്തേക്ക് വളർന്ന് മെൻസ്ട്രേഷൻ ഉണ്ടാകുന്ന എൻഡോമെട്രിയത്തിനെ പ്രസ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിനെ ഡിസ്റ്റോർട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്, അതിനെ വികലമാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലീഡിങ്, രക്തസ്രാവം കൂടുതലായിട്ട് ഉണ്ടാകാം. അതേപോലെ തന്നെ ഈ ഫൈബ്രോയിഡ് ഉണ്ടാകുന്നത് സാധാരണ രീതിയിൽ കുറച്ച് ശരീരത്തിൽ ഒരു ഹോർമോണിൻ്റെ ബാലൻസ് കുറച്ച് വ്യത്യാസം വരുന്നവർക്കാണ്. അതായത് അവർക്ക് കൂടുതൽ ഈസ്ട്രജൻ ഉണ്ട്, അതിനെ കൗണ്ടറാക്ട് ചെയ്യാനുള്ള പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺ ഒരു പക്ഷേ കുറവായിരിക്കാം. അതല്ലെങ്കിൽ ഗർഭധാരണം അധികമൊന്നും ഉണ്ടാവാത്ത, കല്യാണം കഴിക്കാത്ത അല്ലെങ്കിൽ കുട്ടികളധികമില്ലാത്ത സ്ത്രീകൾക്ക് ഈ ഈസ്ട്രജൻ്റെ ആക്ഷൻ വളരെ കൂടുതലായിട്ടുണ്ടാവും. ചില സമയത്ത് അതല്ലാതെ തന്നെ നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ സെല്ലുകൾ, കോശങ്ങൾക്ക് കൂടുതൽ സെൻസിറ്റിവിറ്റി ഉണ്ടാവും ഈ ഹോർമോണോട്. കുറച്ച് ഹോർമോൺ ഉണ്ടായാൽ തന്നെ ഇത് വളരാനുള്ള ഒരു സാധ്യത അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഫൈബ്രോയിഡ് ഉണ്ടാവാം. ഫൈബ്രോയിഡുകൾ എപ്പോഴും നമ്മൾ എടുത്തു കളയണം എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള അല്ല. ഒരു 35 വയസ്സിന് ശേഷം നമ്മളിപ്പോൾ എല്ലാ സ്ത്രീകളെയും അൾട്രാസൗണ്ട് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ ഒരു 30% ആളുകൾക്കും സ്ത്രീകൾക്കും ചെറിയ ഫൈബ്രോയിഡ് കണ്ടെന്ന് വരും. അപ്പോൾ അതുകൊണ്ടൊരു ആ രീതിയിൽ നമ്മൾ അബ്നോർമലായിട്ട് എടുക്കണ്ട. പക്ഷെ അത് വല്ലാതെ വളരുന്നു, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അകത്തേക്ക് വളരുന്നു, അങ്ങനത്തെയൊക്കെ കണ്ടീഷനിൽ രക്തസ്രാവമൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്കതിന് ചികിത്സ വേണ്ടത്. അതല്ലെങ്കിൽ വളരെയൊന്നും വലുതായിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ കുറേയൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ തന്നെ ഈ ഫൈബ്രോയിഡിൻ്റെ വളർച്ചയെ നമുക്കൊരു അളവ് വരെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇതും വേണമെങ്കിൽ നമുക്കൊരു ജീവിതശൈലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു രോഗമായിട്ട് എടുക്കാം. അപ്പം അതുകൊണ്ട് തന്നെ വലിയ ദുർമേധസ് ഉള്ള സ്ത്രീകൾക്ക് ഇത് വളരാനുള്ള സാധ്യത കൂടുതലാണ്. എക്സസൈസ് ഇല്ലാത്തവർക്ക്, അതേപോലെ തന്നെ ഷുഗർ, ഡയബറ്റീസ് ഒക്കെ ഉള്ളവർക്ക്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതശൈലിയെ ക്രമീകരിക്കുക, ഭക്ഷണത്തെ ക്രമീകരിക്കുക എന്നുള്ളത് ഫൈബ്രോയിഡ് ഉള്ള ഒരാൾക്ക് അത് വളരാതിരിക്കാൻ കൂടി സഹായിക്കും. ചിലർക്ക് ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, ചിലർക്കത് അനപത്യത, കുട്ടികൾ ഉണ്ടാകാനുള്ളൊരു ബുദ്ധിമുട്ട് ഉള്ളവർക്കൊക്കെ നമുക്ക് ആ ഫൈബ്രോയിഡ് എടുത്തു കളഞ്ഞിട്ട് പിന്നീട് ചികിത്സ കൊടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ ഫൈബ്രോയിഡ് മുഴ വലുതായിട്ട് നമ്മുടെ യൂറിനറി, അതായത് ഈ മൂത്രക്കുഴലിനെയൊക്കെ, മൂത്രനാളി, യൂററ്റർ എന്ന് പറയുന്ന കിഡ്നിയിൽ നിന്ന് വരുന്ന അതിനെ പ്രസ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ നമുക്കത് എടുത്തു കളയേണ്ടി വരും. ഒരു മെനപ്പോസ് എടുത്ത സ്ത്രീയാണെങ്കിൽ സാധാരണ നമ്മൾ യൂട്രസ് ഒന്നായിട്ട് എടുത്തു കളയുകയാണ് ചെയ്യുക, മുഴ മാത്രം എടുക്കില്ല.
കാരണം അത് പിന്നെയും വരാനുള്ള സാധ്യതയുണ്ട്, ഫൈബ്രോയിഡ് പിന്നീടും വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് മെനപ്പോസ് അടുത്ത സ്ത്രീകൾക്ക് നമ്മൾ സാധാരണ യൂട്രസും കൂടി എടുത്തു കളയുകയാണ് ചെയ്യുക. ഇനി സംശയം നമ്മൾ ചോദിക്കാറുള്ളത് ഫൈബ്രോയിഡ് മരുന്ന് കൊണ്ട് മാറില്ലേ എന്നുള്ളതാണ്. മരുന്നുകൾ കൃത്യമായിട്ട് അങ്ങനെ ഫൈബ്രോയിഡ് ചുരുങ്ങാനുള്ള മരുന്നുകളില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ സ്ത്രീ ഹോർമോണുകൾ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം ഇത് വളരാനുള്ള സാധ്യതയുണ്ട്. അപ്പം മെനപ്പോസ് ആകുമ്പോഴാണ് വാസ്തവത്തിൽ ഇത് ഷ്രിങ്ക് ചെയ്യാനുള്ള ചുരുങ്ങാനുള്ള സാധ്യത. ചില മരുന്നുകളൊക്കെ നമ്മൾ കൊടുത്തു നോക്കാറുണ്ട്. അതായത് സ്ത്രീ ഹോർമോണുകളെ പ്രതിരോധിക്കുന്ന ചില മരുന്നുകളൊക്കെ കൊടുത്തു നോക്കാറുണ്ട്. പക്ഷെ അതിന് താൽക്കാലികമായിട്ടുള്ളൊരു ഇഫക്റ്റേ നമ്മൾ സാധാരണ കാണാറുള്ളൂ. ഒരു 6 മാസം വരെ അതിൻ്റെ വളർച്ചയെ കുറച്ചൊന്ന് നിയന്ത്രിക്കാം എന്നല്ലാതെ അത് കഴിയുമ്പോൾ പിന്നെയും അത് വളരുന്നതാണ് കാണുന്നത്. കാരണം നമ്മുടെ ശരീരത്തിൽ ഹോർമോണുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഹോർമോണുകൾ ഇല്ലാതിരിക്കാൻ ആക്കാനും പറ്റില്ല. കാരണം നമ്മുടെ സ്ത്രീ ഹോർമോണുകൾക്ക് ഈ മെൻസസ് എന്നല്ലാതെ, മെൻസ്ട്രുവേഷൻ അല്ലാതെ വേറെ കുറേയേറെ ഫങ്ഷനുകളുണ്ട്, കുറേ ജോലികളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ബോണിൻ്റെ ശക്തി അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാതെ സ്ത്രീകളെ ആർത്തവ വിരാമം വരെ സംരക്ഷിക്കുന്നത് ഒക്കെ ഈ ഹോർമോണുകളാണ്. നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്നിൻ്റെ health ഇതൊക്കെ ഹോർമോണുകൾക്കനുസരിച്ചാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഹോർമോൺ ഇല്ലാതാക്കുന്നൊരു ചികിത്സ നമുക്ക് ഈ ഫൈബ്രോയിഡിന് ചികിത്സയായിട്ട് കൊടുക്കാൻ പറ്റില്ല. പിന്നെയുള്ളത് ചില റേഡിയോളജിക്കലായിട്ട്, അതായത് ചില ഈ ഫൈബ്രോയിഡിന് രക്തം കൊടുക്കുന്ന രക്തക്കുഴലുകളെ ബ്ലോക്ക് ചെയ്യുന്ന റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന യൂട്രൈൻ ആർട്ടറി എംബളൈസേഷൻ എന്നൊക്കെ പറയുന്ന ചില ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതിനൊക്കെ അതിൻ്റേതായ ഒരു സങ്കീർണതകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ജീവിതശൈലി ക്രമീകരിക്കുക എന്നുള്ളത് എല്ലാ സ്ത്രീരോഗങ്ങളുടെ കാര്യത്തിൽ എന്ന പോലെ ഫൈബ്രോയിഡിൻ്റെ കാര്യത്തിലും വളരെ പ്രധാനം തന്നെയാണ്.